Hello, welcome back. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ സ്റ്റാർട്ടിങ്ങിന് നമ്മുടെ വീട് പണീൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ വീട് പണി നടക്കുന്നിടത്ത് പോവാണ്. ഇന്ന് വീക്കെൻഡ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇക്കൻ്റെ കൂടെ വരുന്നത് നമ്മുടെ വീടിൻ്റെ എൻജിനീയറാണ്. അപ്പോൾ ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ആർക്കിടെക്റ്റ് ഇല്ല, അവരുടെ പണിയില്ല. ഇന്നിപ്പം ഈ പണികളാണ്. അതായത് നമ്മുടെ എക്സ്റ്റീരിയർ വൈസ് കുറച്ച് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നു. നമ്മുടെ വീടിലോട്ടുള്ള വഴി, കോമ്പൗണ്ട് വാൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ വീടിൻ്റെ ഇൻറ്റീരിയർ വൈസ് ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി എക്സ്റ്റീരിയർ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ പഴയ വീട് പൊളിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് പൊളിച്ച് മാറ്റിയിട്ട് അവിടെ വേറൊരു സംഭവം റെഡിയാക്കാനുണ്ടായിരുന്നു, കാർ പോർച്ചൊക്കെ റെഡിയാക്കാനുണ്ടായിരുന്നു. ഇതിപ്പോൾ റൂയിമോൾ കരയുന്നത് നമ്മുടെ കൂടെ താഴേക്ക് ഇറങ്ങി പോകാനാണ്, ഒറ്റയ്ക്ക് ഇറങ്ങി പോകാൻ കേട്ടോ. അപ്പോൾ അത് നമ്മൾ വേണ്ട, ഒറ്റയ്ക്ക് പോകുമ്പോൾ എന്തായാലും സ്ലിപ്പായി പോകും. അപ്പോൾ അവിടെ മരം മുറിക്കുന്നൊക്കെ ഉണ്ട്. നമ്മളെ വീടിൻ്റെ എക്സ്റ്റീരിയർ വൈസ് നോക്കുമ്പോൾ നമ്മളെ വഴി വേറെ വഴിയാണ്. അപ്പോൾ അത് നമ്മൾ പ്ലാനിൽ അങ്ങനെയുള്ളത്. അപ്പം ആ ഭാഗത്തുള്ള കുറച്ച് മരങ്ങൾ ഒന്ന് വെട്ടേണ്ടി വരും. അത് പിന്നെ ഓൾറെഡി പറഞ്ഞതാണ്. പക്ഷെ മരങ്ങൾ വെട്ടുന്നത് നമുക്ക് സങ്കടകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ എന്നാലും പുതിയ മരങ്ങൾ നട്ട് പിടിപ്പിക്കേണ്ടി വരും. പിന്നെ അത് നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, കാരണം അതേ നമുക്കുള്ള വഴിയുള്ളൂ. അപ്പോൾ ഈ പുറത്ത് കാണുന്ന അതുണ്ടല്ലോ, അതാണ് കാർ പോർച്ച്. അതിന് കൂടെ ഒരു ചെറിയൊരു സ്പേസും കൂടി ഉണ്ട്. അതൊക്കെ നമ്മൾ വീട് സെറ്റായി വരുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ പിന്നെ എനിക്കിങ്ങനെ എന്താ പറയുക, എപ്പോഴും ഇങ്ങനെ വീട് ഒരു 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 ലെവലിലെത്താണ്ട് നമ്മൾ വീട് പണിൻ്റെ കാണിക്കുമ്പം നമുക്കൊരു ടെൻഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏകദേശം ഒന്ന് സെറ്റായിട്ട് ഞാൻ അതിൻ്റെ നമ്മൾ വീട് പണി റെഡിയാക്കുമ്പോൾ എന്തൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവില്ലേ, കുറേ കുറേ കാര്യങ്ങൾ എനിക്കും പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വിശദമായിട്ട് ഞാൻ ഏകദേശം ഒന്ന് സെറ്റാവട്ടെ, ആ ഒരു എക്സ്റ്റീരിയർ വൈസ് കുറച്ചൊന്ന് സെറ്റാവട്ടെ. എന്തായാലും ഒരു മാസം കൂടി പിടിക്കും. അപ്പം അതിന് ശേഷം ഞാൻ എന്തായാലും നല്ല അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മരങ്ങളൊക്കെ തന്നെ വെട്ടി വെച്ചിട്ടുണ്ട്. അത് മാവ് വെട്ടിയിട്ടുണ്ട്, പിന്നെ അയിനി, അങ്ങനെ എന്തൊക്കെയോ മരങ്ങളുണ്ട് വെട്ടാൻ. അത് ഓൾറെഡി ഉമ്മ വെട്ടാൻ പറഞ്ഞ കാര്യങ്ങളായിരുന്നു കേട്ടോ. കാരണം ചിലത് മാവ് എന്താ പറയുക, മാങ്ങ പുഴുള്ള മാങ്ങയൊക്കെയാണ്. അപ്പം അങ്ങനെ അത് വെട്ടേണ്ടി ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ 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 ചില മരങ്ങൾ. എന്തായാലും ഇത് കാണുമ്പോൾ പലർക്കും നെഗറ്റീവ്സ് പറയാനുണ്ടാവും. എന്തായാലും നമ്മുടെ വീടിന് വേണ്ടിയിട്ടല്ലേ, നമുക്കല്ലേ അറിയുള്ളൂ എന്തിനാ വെട്ടുന്നതെന്നൊക്കെ ഉള്ളത്. എന്തായാലും നമ്മൾ മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്യും. അപ്പം എന്തായാലും നെഗറ്റീവ്സ് പറയുന്നവർ പറഞ്ഞോളൂ, നോ ഇഷ്യൂസ്. പിന്നെന്താ, ഇങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പം പിന്നെ നമ്മൾ അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നെ നേരെ പോകുന്നത് നാത്തൂൻ്റെ വീട്ടിലോട്ടാണ്. അവിടെ റൂയിമോൾക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് പോവാണ്. അവിടെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവർക്കൊന്ന് പോയി കണ്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. കുറച്ച് നൂഞ്ഞാലാടി അങ്ങനെയൊക്കെ. നമ്മളെ വീട്ടിൽ നമ്മൾ ഫ്ലാറ്റിലല്ലേ നിൽക്കുന്നത്, അപ്പം പറമ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓടി നടക്കാൻ വേണ്ടിയിട്ട് അവിടേക്കൊന്ന് ഇടയ്ക്ക് പോവും, തൊട്ടടുത്തല്ലേ.
പിന്നെ അവിടുന്ന് അവിടെ എത്തിയപ്പോഴാണ് ഇത് മാങ്ങ ഉപ്പിലിട്ട കേട്ടോ, റോസു കഴിക്കുകയാണ്. അവിടെ എത്തിയപ്പോഴാണ് വേറൊരു കാര്യം ഓർത്തത്, തേങ്ങ ചെരുവിയത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇക്കാൻ്റെ വീട്ടിലോട്ട് പോയപ്പം ഞാൻ മറന്നുപോയി. അപ്പം ഇത്ത പറഞ്ഞു ഇവിടുന്ന് കുറച്ച് ചിരവി കൊണ്ടുപോകാമെന്ന്. അപ്പം ഞാൻ കുറച്ച് ചിരവി എടുക്കുവാണ് തേങ്ങ. തേങ്ങ നമ്മൾ UAE സമയത്ത് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. പക്ഷേ ഇവിടെ നാട്ടിൽ നിന്ന് നമുക്ക് വീട്ടിൽ തേങ്ങ ഉണ്ടായിട്ട് നമുക്ക് പുറത്തുനിന്ന് തേങ്ങ വാങ്ങിക്കുമ്പോൾ എന്തോ പോലെയാണ്. അങ്ങനെ അപ്പം ഓർക്കാപ്പുളി, അതായത് എന്താണ് ഇരുമ്പൻ പുളി ഉപ്പിലിട്ടത്, പിന്നെ മാങ്ങ ഉപ്പിലിട്ടത് അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് പാക്ക് ചെയ്തു. എനിക്ക് ഈ ഓർക്കാപ്പുളി ഉപ്പിലിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതും കാന്താരി മുളകും കൂടി ഉടച്ചിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കുന്നത്. പിന്നെ ഉപ്പിലിട്ട മാങ്ങ റീനും റോസിനും കേട്ടോ, അത് അവരുടെ ഫേവറേറ്റാണ്. അപ്പോൾ തേങ്ങ ഞാൻ അടുത്തൊന്നും ചിരവാത്തതുകൊണ്ട് തന്നെ എന്താ പറയുക, കുറേ ടൈം എടുത്താണ് ഒരു തേങ്ങ ചിരവി തീർത്തത് കേട്ടോ. അങ്ങനെ അവിടുന്ന് അതൊക്കെ എടുത്ത് നേരെ എന്തെങ്കിലും മീൻ കിട്ടുമോ നോക്കി വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് നോമ്പുണ്ട് കേട്ടോ. ഇത്തവണ നമ്മുടെ നാട്ടിൽ മുഹറം 9ഉം 10ഉം ഭയങ്കര കൺഫ്യൂഷൻ നിറഞ്ഞ ദിവസങ്ങൾ തന്നെയായിരുന്നു അല്ലേ. അപ്പം ഞങ്ങൾ സാറ്റർഡേ ആൻഡ് സൺഡേ ആണ് മുഹറം 9ഉം 10ഉം നോറ്റിട്ടുണ്ടായിരുന്നത്, നോമ്പ് നോറ്റിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചിലർക്ക് എന്താ പറയുക, സൺഡേ ആൻഡ് മൺഡേ ഉണ്ട്. അപ്പോൾ ആകെ മൊത്തം കൺഫ്യൂഷനാണല്ലേ. പല സ്ഥലങ്ങളിലും പല ദിവസങ്ങളാണെന്ന് കേട്ടു. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഏത് ദിവസമാണെന്നുള്ളത് അറിയിക്കൂ. ഞങ്ങൾ എന്തായാലും ശനിയും ഞായറുമാണ് മുഹറം 9ഉം 10ഉം നോറ്റിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ മനസ്സ് പോലെ ഇരിക്കുമല്ലോ, നമ്മളെന്താണ് നമ്മളെ ഉദ്ദേശം എന്താണോ അതാണ് ശരി, അങ്ങനെ വിചാരിക്കാം നമുക്ക്. പോകുന്ന വഴി കുറച്ച് സാധനങ്ങളും വാങ്ങിക്കാനുണ്ടായിരുന്നു. മെയിനായിട്ട് സാമ്പാർ പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പരിപ്പ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് വേണ്ടിയിട്ടുണ്ടായിരുന്നു. കാരണം കുറേ നാളായിട്ട് ഇക്ക അങ്ങനെ പറയുന്നൊരു സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം പൊടിയാണെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മൂപ്പർക്ക് അത്ര താല്പര്യമില്ല. അപ്പം വീട്ടിൽ കുറച്ച് ഉണ്ടാക്കി വെക്കാൻ വിചാരിച്ചിട്ട് അതിൻ്റെ സാധനങ്ങളും പിന്നെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിക്കുകയാണ്. അങ്ങനെ വാങ്ങിച്ച് നമ്മൾ നേരെ ഫ്ലാറ്റിലോട്ട് പോവാന്ന്. ശരിക്കും ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയോ സാധനങ്ങൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ലാസ്റ്റ് നിമിഷം വെച്ചിട്ട് ഭയങ്കര ടയർഡായി. അപ്പോൾ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതാ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ റോസുവിൻ്റെ ഈ ട്യൂഷൻ്റെ കാര്യം ഞാൻ മുമ്പത്തെ ഒരു വ്ളോഗിലും ഷെയർ ചെയ്ത കാര്യമാണ്. മുമ്പത്തെ 2 വ്ളോഗ്സിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ വീണ്ടും വീണ്ടും എനിക്ക് ഒരുപാട് ആൾക്കാരെ പേഴ്സണലി മെസ്സേജ് ആക്കും. ഞാൻ എന്താ പറയുക, എൻ്റെ റിയലായിട്ടുള്ള ഒപ്പീനിയൻ ചോദിക്കാൻ വേണ്ടിയിട്ട്. ഞാനിതിൽ ഷെയർ ചെയ്യുന്നത് എൻ്റെ റിയലായിട്ടുള്ള ഒപ്പീനിയനാണ്. ഞാൻ പറഞ്ഞല്ലോ, റോസുവിന് പണ്ട് സ്കൂളിലേക്ക് പോകാനൊന്നും ഭയങ്കര ഒരു മടിയായിരുന്നു, ഒരു ആത്മവിശ്വാസക്കുറവായിരുന്നു. ഇപ്പോൾ ദാ ആൽബർട്ടോൻ്റെ ഈ ഒരു ട്യൂഷനിൽ ഇപ്പമല്ല, ഞാൻ കുറച്ച് മുമ്പേ അതിൽ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവൾക്കിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. സബ്ജക്റ്റ് വൈസ് ട്യൂഷനാണ് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് ട്യൂഷനാണ് കൊടുക്കുന്നത്, എത്ര കൊടുക്കണം എന്നുള്ളതൊക്കെ നമുക്ക് കസ്റ്റമൈസേഷൻ ചെയ്യാം.
അപ്പോൾ അതിനുശേഷം മോൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് സ്കൂളിലേക്ക് പോകാൻ. ഒരു ദിവസം പോലും മുടക്കാറില്ല. സ്കൂളാണെങ്കിൽ നല്ല ആക്റ്റീവാണ് ആൾ. എന്താ പറയുക, നല്ല എന്താ പറയുക മാർക്കുണ്ട്. എല്ലാം കൊണ്ടും ഞാൻ ഹാപ്പിയാണ്. ഞാനിത് എനിക്ക് വേണമെങ്കിൽ ഒരു എന്താ പറയുക പ്രൊമോഷൻ രീതിയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇത് പ്രൊമോഷൻ രീതിയിലല്ല പറയുന്നത്, എനിക്ക് ആത്മാർത്ഥമായിട്ടുള്ള റിവ്യൂ ആണ്. പിന്നെ നമ്മളെ സൗകര്യത്തിനനുസരിച്ചിട്ടുള്ള ക്ലാസ് എടുക്കുന്നതൊക്കെ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു കോഡ് യൂസ് ചെയ്യുക. യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഇൻഡിവിജ്വൽ ട്യൂഷനായിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആൽബർട്ടോ എഡ്യൂക്കേറ്ററിൽ ജോയിൻ ചെയ്യാം കേട്ടോ. നിങ്ങൾ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും റോസു കണ്ടിന്യൂസ് ആയിട്ട് ആൽബർട്ടോ എഡ്യൂക്കേറ്ററിൽ പഠിക്കുന്നതൊക്കെ കേട്ടോ. ഇനി റൂയിമോളുടെ കുറച്ച് വിശേഷങ്ങൾ കാണാം. കുറച്ച് ദിവസം മുമ്പ് എടുത്തതല്ല കേട്ടോ.
പോണ്ട നാളെ മറ്റാളി
അതെ,
ദോശ നാളെ മറ്റാളി ഉങ്ങട്ട് തേശി മറ്റാളി ദോശ മണ്ട പോണിയാ. യാ
5 മിനിറ്റ് കൊണ്ട് മാറി.
യാ നാളെ പോണിയാ.
നാളെ പോവാന്ന് പറഞ്ഞു മാം.
റൂയി പറഞ്ഞില്ലേ ഇപ്പോൾ ടോയ്സ് വാങ്ങിക്കുക, നാളെ പോവാന്ന്.
കാരണം മാം പിന്നെ
മാമ വൺ ദോശ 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 വെച്ചാൽ ഞാൻ ഷോക്ക് പോവും, ലാലു ഷോക്ക് പോവും.
മാം എനിക്കൊന്ന് പെൻസിൽ തന്നാ
ആ 1 2 ടോയ്സ് വാങ്ങിച്ച നാളെ സ്കൂൾക്ക് പോകുന്നു.
പോവാ.
ആ
ആ, അന്നൊരു ഒന്ന് 2 ടോയ്സ് വാങ്ങിച്ചു കൊടുക്കണം.
ആ വെരി ഗുഡ്, 2 ടോയ്സ് വാങ്ങിക്കട്ടാ.
പോയില്ല. നാളെ പോയില്ല.
ആ, നാളെ പോയി.
ഇനി നാളെ പോണ്ട, ഇനി നാളെ പോണ്ടല്ലോ.
ആ, നാളെ പോയതുകൊണ്ട് ഇനി നാളെ പോണ്ട. എവിടേക്ക്
നാളെ പോയി നാളെ പോണ്ട. ഓക്കെ ഓക്കെ, നാളെ പോണ് നാളെ പോണ്.
എവിടേക്ക്? ഇടത്തെ ഭാഗത്തേക്ക് വലത്തെ ഭാഗത്തേക്കാ ചാടിക്കാൻ പോണ്?
ചായ ഇന്നിപ്പോൾ എവിടുന്ന ചായ കുടിക്കുക? നമ്മൾ തിരൂര് ഏകദേശം കുറേ ചായ കുടിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നല്ലേ നമ്മൾ ഞാവൽപ്പഴം 200 രൂപയ്ക്ക് അര കിലോ വാങ്ങിച്ചത് അല്ലേ?
ആ, ചിലപ്പോൾ അന്ന് കിലോക്ക് 400 ആവും.
ഇപ്പോൾ
അല്ലെങ്കിൽ അവരെ നമ്മളെ പറ്റിച്ചു.
ഓ പിന്നെ ഇപ്പോൾ 150 നമ്മളിപ്പോൾ ലാസ്റ്റ് വാങ്ങിച്ചില്ലേ, 150 രൂപക്ക് ഒരു കിലോ.
ഇപ്പം എത്ര? ഇപ്പം 200. ഇപ്പം കിലോ 160, 160-ന് ഒരു കിലോ. ആ, 150-ന് ഒരു കിലോ. ആ.
റോസ് മോൾ എവിടെ? റോസിനെ സ്കൂൾ ബസ്സിലാക്കിയിട്ട് റോസും നമ്മുടെ കൂടെ വരുള്ളൂ അല്ലേ?
സത്യം പറഞ്ഞാൽ റോസുവിന് പിന്നെ വൺ വേ മതി, റീനുവിന് വൺ വേ മതി.
വൺ വേ മതി അല്ലേ? പക്ഷെ റോസിന് സാറ്റർഡേ പ്രശ്നം ഉണ്ടാവും.
സാറ്റർഡേ ഒന്ന് ഞാൻ പോയി എടുക്കണം. രണ്ടുപേർക്കും വൺ വേ മതിയായിരുന്നു.
ഇന്ന് രാവിലെ നല്ല വെയിലായിരുന്നു. ഇപ്പോൾ കണ്ട മഴ ഒരു മൂടി കെട്ടിയിട്ട്.
രാവിലെ എപ്പം മഴ വെയില്?
രാവിലെ ഒരു 11 മണി വരെയൊക്കെ നല്ല വെയിലായിരുന്നു. പിന്നെയാണ് മഴ പെയ്തത്.
ആ,
ഞാൻ ഡ്രസ്സ് അലക്കാനിട്ട് ഡ്രൈ ചെയ്യാനായപ്പോഴേക്കും മഴ പെയ്ത്.
ഇവിടെ
പന്ന പാപ്പാ.
എന്ത്?
അവിടെ നിന്ന് ചാടിച്ചല്ലോ ആ ബേക്കറിന്ന്.
ബേക്കറി വേണ്ട, എനിക്ക് നല്ല സമാവർ ടീ വേണം.
അവിടെ അതെല്ലാം ഉണ്ട്.
ആണല്ലേ? റൂഹി റൂഹി റൂഹി, ഈ ടോയ് വേണോ ആ ടോയ് വേണോ?
അല്ലെങ്കിൽ പിന്നെ
ഈ ടോയ് വേണോ ആ ടോയ് വേണോ? ഈ ടോയ് വേണോ ആ ടോയ് വേണോ? ഈ ടോയ് വേണോ ആ ടോയ് വേണോ? ഇതൊക്കെ ഇതൊക്കെ എന്താണ് ചിരി?
എവിടെ ടോയിയുടെ ടോയിയുടെ
ടോയ് അവിടെ വീട്ടിലുണ്ടല്ലോ റൂഹിക്ക്. റൂഹി സ്കൂളിൽ പോയി വരുമ്പോൾ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
സോക്ക് പോയിക്കണേ.
നാളെ പോവാണ്ട് കേട്ടോ മോളെ.
ഓയാ
നാളെ 1 2 ഡേയും കൂടെ ഉള്ളൂ.
അതിന് ഓഫർ. അപ്പം നീ ടോയ് കൊടുക്കണേ.
ആ ടോയ് കൊടുക്കും.
ടോയ് കൊടുത്താലേ അവിടെ പോവുള്ളൂ അല്ലേ റൂയി?
അന്ന് പോയി പോണേ.
പിന്നെ നിന്റെ ഫ്രണ്ട്സിനെ കാണണ്ടേ?
എന്താ റൂയി മോളെ?
നോക്കണം. ഇടക്കിടക്ക് ഷൂവിന്റെ ഷൂൾക്ക്
ഒന്നും എടുക്കരുത് റൂയി, ഒന്നും എടുക്കരുത് ഇപ്പോൾ.
എന്താണ്
അതൊക്കെ Ball ball ball.
ഡയറി.
നീ മീൻ കറി എന്ന് പറഞ്ഞിട്ട്
അത് എന്റെ സ്കൂളാണ്. ഇത് എന്റെ സ്കൂളാണ്.
ആ റൂയിൻ്റെ സ്കൂളാണ്.
ഇത് എന്റെ ഉമ്മന്റെ കൊച്ചിന്റെ പാപ്പന്റെ സ്കൂളാണ്. ഇത് എന്റെ സ്കൂളാണ്.
ഓക്കെ, ഉമ്മാൻ്റെ പപ്പാൻ്റെ റോസിൻ്റെ സ്കൂളല്ല.
ഇത് എന്റെ സ്കൂളാണ്.
ആ ഓക്കെ.
എസ് എസ് എന്തിനാ രണ്ട് എസ്?
സ്കൂളിൻ്റെ പേരെന്താണ്?
സ്കൂളിന്റെ പേരല്ല. അല്ല,
അറിയില്ല. എന്താ അറിയില്ല? സ്കൂളിൻ്റെ പേരറിയില്ലല്ലോ. സ്കൂളാണോ ഉള്ളത്?
അവിടെ ദുബായിലാണ് സമൂസ.
ആ ദുബായിലാണ് സമൂസ ഉള്ളത്.
പപ്സ് അതാ.
ഇവിടെ സമൂസ.
ഗോ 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 ദുബായ് അല്ല, ഗോ ഗോ ഗോ
ആ
ഗു അല്ല, ദുബായ്.
ഗോ ഗോ അല്ല, do do Dubai.
അവിടെ ഇരുന്ന് പഠിക്കണോ? ആ
ദു ദുബായ്. ഗോ ഗോ അല്ല.
ഗുഗു അല്ല, ദു ദുബായ്. അങ്ങനെ നമ്മളെ സബ്ജക്റ്റ് മാറി. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയതായിരുന്നു, അതായത് കുട്ടികളെടുത്തിട്ട്. അപ്പോഴാണ് ഒരു ഗസ്റ്റ് വരുന്നുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇനി അവർക്കുള്ള ചായക്കടി നോക്കട്ടെ. ചായക്കടി നമ്മൾ വീട്ടിൽ നിന്ന് ചായ കുടിക്കാൻ വിചാരിച്ചു. ചായക്കടി എന്തെങ്കിലും വാങ്ങിക്കണം. കണ്ടാ, ഞാൻ എല്ലാ ദിവസമൊന്നും റൂയിനെ വിളിക്കാൻ പോരില്ല. അപ്പോൾ ഇന്നൊന്ന് വിളിക്കാൻ പോയില്ല, നല്ലൊരു വെയിൽ കണ്ടപ്പോൾ. അപ്പോൾ നോക്കിയപ്പോൾ മഴക്കാറ്.
ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്?
എന്തേ
ടീ പ്ലസ് ഹെൽത്തി കടികൾ.
ടീ പ്ലസ് ഹെൽത്തി കടികൾ.
പടം നിർത്താൻ സ്ഥലമില്ല.
ഈ സമയത്ത് എല്ലാ സ്കൂളും വിടുന്നോണ്ടായിരിക്കും അല്ലേ നല്ല റഷാണ് ഇവിടെ നമ്മളെ തിരൂര്.
അത് മാത്രമല്ല, ഈ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നവരൊക്കെ ഉണ്ടാവില്ലേ?
റൂഹി ടോയ്സ് കളിക്കണ്ടേ? ഈ റോസ് എന്താ ഒന്നും മിണ്ടാത്തത്?
അല്ല, ഡ്യൂട്ടി കഴിഞ്ഞ് നേരമായിട്ടില്ല, 3 മണിയിലായിട്ടുള്ളൂ, 3:15.
ഈ സമയത്ത് MES മാത്രം തന്നെ ഇവിടെ ഉണ്ടാവുള്ളൂ 3 മണിക്ക് അല്ലേ? ബാക്കിയുള്ളൊക്കെ 4:30 അല്ലേ?
ആ ബെഞ്ച് മാർക്ക് 4:30.
എന്നാലും എന്താ ഈ തിരക്കുന്നാവോ? എല്ലാവരും എവിടേക്കാണാവോ പോകണല്ലേ? നമ്മളെ പോലെ തന്നെ എല്ലാവരും എവിടേക്കെങ്കിലൊക്കെ പോകണ്ടാവും.
കൂട്ടായി കടപ്പുറം പോകാനല്ലേ? വിട്ടാലോ?
നല്ല രസമുണ്ടാവും അല്ലേ? വിട്ടല്ലോ.
വിട്ടാലോ? ഇല്ല, റീനു വരാണ്ട്. ആ
ഫാറ്റിക്ക് പോവണേ.
ടോയ്സ് കടിക്കണ്ട.
ആ ഇന്ന് ടോയ്സിലുണ്ട്, വലിയ മൂഡുണ്ടാവും. Hello hi.
എന്താ?
എന്താ? ഒന്നുമില്ല.
എന്ത് വിളിക്കണം മുണ്ടല്ല.
പപ്പായ പഴുത്ത്.
പഴുത്ത പഴമുണ്ട് വീട്ടില്, അത് കഴിക്കാതെ അത് തീർക്കി.
പഴം മാത്രല്ല, ഇതുണ്ട്. ആ അനാറ് വാങ്ങിച്ചിട്ട് എത്ര ദിവസം ഞാൻ അനാറ് നട്ട്.
വീട്ടിലിരിക്കാൻ നേരം വേണ്ടേ? എന്നാലതൊക്കെ ഓർമ്മ ഉണ്ടാവുള്ളൂ. ചായ, ചായ കടി, ചായ കടി, ചായ നമുക്ക് വീട്ടിൽ ചായ കടി വേണം.
ചായക്കടി. എനിക്ക് ചായക്കടി.
റൂയി, അതൊരു ബബു, ഒരു ബബു.
ഈ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് സ്നാക്സ് കഴിക്കാൻ വല്ലാത്തൊരു ഇതാണല്ലേ? നമ്മൾ വീട്ടിലുണ്ടാക്കാൻ തോന്നുന്നില്ല. അപ്പൊ എന്താ ഇങ്ങനെ പുറത്ത് കഴിക്കാൻ തോന്നുന്നത്? എപ്പോഴും പുറത്തുനിന്ന് കഴിക്കാറില്ല.
ഷമൂഷ.
നമ്മൾ വീഡിയോ എടുക്കുന്ന ദിവസമൊക്കെ പുറത്തുനിന്ന് കഴിക്കുന്നുണ്ട് അല്ലേ?
ഷമൂഷ വേണം.
എനിക്ക് സമൂസ വേണം.
ഏ?
ഉം.
നമ്മൾ വീഡിയോ എടുക്കുന്ന ദിവസങ്ങളൊക്കെ പുറത്തുനിന്ന് സ്നാക്സ് കഴിക്കുന്നുണ്ട്.
അതിന്റെ ഇടയിൽ എത്ര ദിവസം കഴിക്കാണ്ട്.
ആ, അതാണ് അതേമാതിരി വീഡിയോ എടുക്കുന്ന ദിവസങ്ങൾ പറഞ്ഞത്. റൂയിക്ക് എന്താ വേണ്ടേ?
എനിക്ക് രണ്ട് സമൂസ. എനിക്ക് രണ്ട് സമൂസ.
ആ, എന്ത് സമൂസ വേണ്ടേ റൂയിക്ക്?
എനിക്ക് രണ്ടാണ് സമൂസ. ചിക്കൻ സമൂസ.
ആ, എന്ത് സമൂസ?
ചിക്കൻ സമൂസ.
എന്ത്?
ചിക്കൻ സമൂസ.
ചിക്കൻ അല്ല, ചിക്കൻ.
ചിക്കൻ അല്ല, ചിക്കൻ സമൂസ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അയ്യോ റോസു വേണ്ട. റോസു, റോസു, I, ഇങ്ങോട്ടൊക്കെ ഇതിലൂടെ ആൾക്കാർ കാണും കേട്ടോ. എല്ലാവരും കളി. I, Rui, Rui, chicken സനു എന്താ? Chicken banana.
അല്ല, ചിക്കൻ ബനാന, ചിക്കൻ സമൂസ.
മറ്റേ ഇത് ആ പാട്ട് പഠിക്ക. Chicken banana, chicken banana.
അല്ല അല്ല അല്ല, I banana.
ആ, എന്നാ ഹായ് ബനാന പാട്. I banana, ഈ ബനാന.
ഈ ബനാന അല്ല, നാന നാന ഇന്നെ.
നാന നാന ബനാന, ആ ആ ബനാന, ഈ ഈ ബനാന.
അല്ല, ഈ അല്ലല്ല, നാന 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 ആണ് ആണ് ആണ്.
അങ്ങനെയാണ് അല്ലേ? Okay okay okay.
പടി.
നീ റൂഹി പറയും, പറയുന്നില്ല, പറയൂ, പറയും. ഇന്ന് സ്കൂളിൽ എന്തൊക്കെ ചെയ്തത് മാം?
പടി ബനാന നാന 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 സൂക്ക് പാടിയത്.
അങ്ങനെ പാടിയോ? ആ, എന്നിട്ട് പിന്നെ ഇന്ന് രാവിലെ റൂഹി
ഞാൻ ബാഗ് നാണ് വേഗം വന്ന്.
വന്ന് റൂഹി സ്കൂളിലേക്ക് പോകുമ്പോ എന്തിനാ കരഞ്ഞത്?
ചോറ് വെച്ചിട്ട്.
ഏ? രാവിലെ സ്കൂളിൽ പോകുമ്പോ എന്തിനാ കരഞ്ഞത്?
ചോറ് വന്നിട്ട് ബാഗിട്ടുള്ള പം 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 പടും.
പറഞ്ഞ പിന്നെ
ഈ പം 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 പറഞ്ഞു.
തന്നെ റൂഹിക്ക് സ്കൂൾ ഇഷ്ടാ? ഏ, റൂഹിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
ഇത് നോക്കട്ടെ, ഇത് എന്റെ സ്കൂളാണ് പറഞ്ഞത്.
ഓക്കെ, റൂഹിന്റെ ബെസ്റ്റ്
ഉന്റെ ബുക്കിൽ നോക്കട്ടെ.
റൂഹിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
ബുക്ക് നോക്കട്ടെ. മുണ്ടാണ് അവർക്ക്. ഇത് മണ്ട പപ്പന്റെ സ്കൂളാണ്, ഇത് എന്റെ സ്കൂളാണ്.
ഓക്കെ.
ഉനക്ക് school. I how are you? How are you?
How are you?
Ah, fine, thank you. പറയൂ.
ആണോ?
Okay okay. പിന്നെ മാം വേറെ എന്തൊക്കെയാ പഠിപ്പിച്ചെന്ന്?
ഞാൻ
കളർ ചെയ്താ?
ഇത് ഉയ്യാണ്, ഇത് അമ്മമാണ്, ഇത് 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 വലിയ പപ്പ മോങ്കത്തെ മാസ്ക്, വലിയ മമ്മി, വലിയ മമ്മി, വലിയ മമ്മ, ഒരു വന്ന്.
തന്നെ ആണോ? അയ്യോ.
വലിയ മമ്മി, വലിയ പണ്ണ്.
വലിയ റോസ്, വലിയ അമ്മമ്മ, വലിയ റിസ ഒക്കെ പറഞ്ഞോ?
ആ, വലിയ ഇഷ പണ്ണ്.
പറഞ്ഞോ?
പിന്നെ അമ്മമ്മ ഒരു വലിയ ഇഷ പണ്ണ്.
പറഞ്ഞോ? റൂയിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ സ്കൂളില്?
മമ്മി, ഇനു മമ്മി.
ഏമ മാമും നീനു മാമും ആണ് ബെസ്റ്റ് ഫ്രണ്ട്. അത് മാം അല്ലേ? ഫ്രണ്ട്സ് ആരാണ് ഫ്രണ്ട്സ്?
ഉണ്ട് മാമ.
മാം അല്ല ഫ്രണ്ട്സ്. റൂയിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആരാ? കളിക്കല് റൂയി ആരായിട്ട് കളിക്കുക?
മാറ്റിട്ടിട്ട് മാറ്റെടുക്ക, മാറ്റെടുക്ക, ഇങ്ങനെ നോക്കിട്ട് മാഡം ആക്കിയിട്ടില്ല.
തന്നെ?
മാഡം ഇങ്ങനെ നോക്കിട്ട് അമ്മ ആക്കിയിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല.
റൂയി ഇന്നെന്താ ഫുഡ് കഴിച്ചേ?
ഏ?
റൂയി ഇന്നെന്താ ഫുഡ് കഴിച്ചേ?
ഫുഡ് ഞാൻ കടല.
കടലേ?
ആ.
കടലാണ് ഫുഡ്?
ആ.
പിന്നെ ചോറില്ലായിരുന്നോ?
ഞാൻ ഫുഡ് കഴിച്ചു ഞാൻ.
ആ, പിന്നെ ചോറില്ലായിരുന്നോ?
ചോറ് തുന്നിക്കണ ഞാൻ, കടല തുന്നിക്ക ഞാൻ, ഫുഡ് തുന്നിക്കണ.
ആ, ചോറിൽ എന്തായിരുന്നു?
ചിക്കന്.
ചിക്കൻ ഉണ്ടായിരുന്നോ? ആരോടും പറയണ്ട കേട്ടോ. ചിക്കൻ റൈസ് അല്ലായിരുന്നാ? ചിക്കൻ കാണാതെ ഇട്ടെന്നല്ലമ്മ.
എടുക്ക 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 എടുക്ക, വീണ്ടും വീണ്ടും ഫൈറ്റിൽ എടുക്ക.
ആ, പിന്നെ ഫാറ്റ്. പിന്നെ എന്തൊക്കെയാ വേറെ സംഭവിച്ചേ? നമ്മളിപ്പോ എടുക്കാ പോണേ?
എടുക്ക പപ്പ, ഇങ്ങ സമൂസ, ഇങ്ങ സമൂസ ഉണ്ട്. പപ്പക്ക് സമൂസ ഉണ്ട്, ഒച്ചക്ക് സമൂസ.
ഇമ്മക്ക് സമൂസ വേണ്ട പറഞ്ഞ കേട്ടോ റൂയി.
ആ.
ഇമ്മക്ക് സമൂസ വേണ്ട പറഞ്ഞ കേട്ടോ.
ഇന്നൊക്കെയാ?
ഏ?
നമുക്ക് സമൂസ ഉണ്ട്. നമുക്ക് എവിടെ വേണ്ടി? നമുക്ക്
എന്ത്? നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കിയേ.
നമുക്ക് എവിടെ സാധനം വേണ്ടി?
ഇങ്ങോട്ട് നോക്ക്, നോക്കട്ടെ അമ്മ.
സമൂസ വേണ്ടി, ഇത് വേണ്ടി.
ഞാൻ കേൾക്കണില്ല, ഇങ്ങോട്ട് വാ.
സമൂസ വേണ്ടി, കേക്ക് വേണ്ടി.
എനിക്ക് പപ്സ് മതി, പപ്സ്.
പപ്സ് വേണ്ടി, സമൂസ വേണ്ടി, വലിയ കേക്ക് വേണ്ടി മതി.
എനിക്ക് കട്ട്ലറ്റ് മതി.
കക്ലിട്ട.
ഏ?
കക്ലിട്ട.
കട്ട്ലറ്റ്.
ആ.
എന്താ?
വിൻഡോ.
ഇത് പറ, കട്ട്ലറ്റ്, കട്ട്ലറ്റ് മതി.
ഞാൻ വിൻഡോ ബാഗിൽ പപ്പ.
അല്ല, എനിക്ക് സാൻഡ്വിച്ച് മതി, സാൻഡ്വിച്ച്.
ഉണ്ട്.
സാൻഡ്വിച്ച്.
ഉണ്ട്.
ഏ?
ഉണ്ട്.
സാൻഡ്വിച്ച്.
ബർഗർ.
പൈസ കത്തി.
അതെവിടുന്ന്? ഏത് പൈസ? നോക്കട്ടെ.
റൂയിടൊക്കെ.
ഇങ്ങനെ.
റോസിനൊക്കെ.
നോക്കട്ടെ, നോക്കട്ടെ.
റൂയി.
ചായ കുടിച്ചു. അങ്ങനെ സ്നാക്സൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്.
അപ്പോൾ ചായക്കുള്ള സ്നാക്സും വാങ്ങിച്ചു, ഒരു ചായയും വാങ്ങിച്ചു, ഞങ്ങൾ കുടിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ഇക്കാൻ്റെ റിലേറ്റീവ്സ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇക്കാൻ്റെ നാത്തൂനും ബ്രദറ്, രണ്ടാമത്തെ ബ്രദറും വൈഫും അവരെല്ലാവരും തിരൂരിലോട്ട് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം നമ്മളടുത്തേക്ക് വരാമെന്ന് പറഞ്ഞു ഉമ്മാനെ കൂട്ടിയിട്ട്. പിന്നെ അതിന് ശേഷം പിന്നെ ഇക്കാൻ്റെ സിസ്റ്ററും മൂത്ത സിസ്റ്ററും മോളും ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ മൂത്ത ബ്രദറും ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാട്ടോ. അപ്പോൾ ഇതാ വേഗം നമ്മൾ വീട്ടിലോട്ട് പോവാണ്. എന്താ പറയുക, നമ്മൾ പുറത്തൊന്ന് കറങ്ങിയിട്ട് വരണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇവർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വേഗം വീട്ടിലോട്ട് പോവാട്ടോ. റോയിമോൾ പിന്നെ ഭയങ്കര ഹാപ്പിയാണ് ഇവരാരെങ്കിലും വരുന്നുണ്ടെന്ന് പറയുമ്പോഴേ. ആദ്യം പിന്നെ ഇത്ത വന്നത് രണ്ടാമത്തെ സിസ്റ്ററാണ്. ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ റോയിമോൾ സ്കൂൾ വിട്ട് വന്ന പാടന്നെ കുറേ വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു അവിടെ ഇരുന്നിട്ട്. റോയിമോളുടെ ലൈവ് വോയിസ് കൊടുക്കണമെന്ന് കുറേ ആൾക്കാർ പറയുന്നതുകൊണ്ടാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ലൈവ് വോയിസൊക്കെ കൊടുത്തിട്ട്. പിന്നെ എല്ലാം കൊടുക്കുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും, അപ്പം ഞാൻ ഇവിടെ നിർത്തി.
ഒരു ഗ്രീന് കാണാനില്ല, കള്ളം കൊണ്ടേ.
ഗ്രീനും ഓറഞ്ചും കാണാനില്ലല്ലോ.
ഒരു ഓറഞ്ച് കാണാനില്ല, ഗ്രീന് ബ്ലാക്കാ.
ഒരു ഗ്രീനും ഓറഞ്ചും കാണാനില്ല.
അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അടുത്ത ആൾക്കാർ വന്നത് കേട്ടോ. ഇന്ന് ഫുൾ ഗസ്റ്റ് ഉള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അധികം വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ ഉമ്മയും ഇക്കാൻ്റെ സെക്കൻഡ് ബ്രദറും വൈഫും മോളും എല്ലാവരും കൂടി വന്നു കേട്ടോ. ശരിക്കും വീട്ടിലിങ്ങനെ എല്ലാവരും വരുമ്പോഴേ നമുക്ക് കുറേ സമയമുള്ള പോലെ തോന്നും. അല്ലെങ്കിലും നമ്മൾ എല്ലാ ദിവസവും ഒരേപോലെയുള്ള പോലെ തോന്നും, വേറെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല. ശരിക്കും ഇക്കാക്ക് ഭയങ്കരമായിട്ട് ഇക്കാൻ്റെ വീട്, പണ്ടത്തെ തറവാട് വീടും അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള എന്താ പറയുക പറമ്പും അതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം അവിടെ ആവുന്ന സമയത്ത് ഇങ്ങനെ പറമ്പിലൊക്കെ ഇങ്ങനെ നടക്കലും അതൊക്കെയായിരുന്നു വൈകുന്നേരത്തെ പരിപാടി. ഇവിടെ പിന്നെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലാറ്റിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ വിജനമായിട്ടുള്ളൊരു സ്പേസല്ലേ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബോറടിയാണ്. അപ്പം നമ്മൾ മിക്കതും പുറത്തിങ്ങനെ പോവും, എല്ലാവരുടെ വീട്ടിലും പോവും, അല്ലെങ്കിൽ പിന്നെ തറവാട് വീടിൻ്റെ അവിടെ പോവും, ഇക്കാക്കൻ്റെ അടുത്ത്, അങ്ങനെയൊക്കെയാണ്. ഇവിടെ കൂടുതലും ഫ്ലാറ്റിൽ നമ്മൾ നിൽക്കലില്ല. പിന്നെ റൂയിമോൾക്കാണെങ്കിൽ ഇക്കാൻ്റെ ഉമ്മാനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അവർ രണ്ടാളും ഭയങ്കര ഫ്രണ്ട്സാണ്. ഇടയ്ക്ക് അടി ഉണ്ടാക്കും, എന്നാലും ഉമ്മാനായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് റീനു വന്നു. പിന്നെ ഇത് ഇക്കാൻ്റെ മൂത്ത സിസ്റ്ററാണ്. സിസ്റ്ററും അവരുടെ രണ്ടാമത്തെ മോളും ഫാമിലിയായിട്ടാണ്. അപ്പോൾ ഉമ്മാനെ ഇവിടെ ആക്കിയിട്ട് നാത്തൂനും ചെറിയ നാത്തൂനും ചെറിയ മൂത്തച്ഛയും കൂടി അവർ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് ഇവർ വന്നത്. ഇത് അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്. പക്ഷേ അന്ന് ഇക്കാൻ്റെ ഫാമിലിയിൽ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവർ പോയതിന് ശേഷം, അല്ല ഇവർ പോകാൻ നേരത്ത് പോയവർ തിരിച്ചു വന്നു. അതിനൊക്കെ ശേഷം പിന്നെ മൂത്ത ബ്രദറും ഫാമിലിയും അവർ രാത്രിയിലാണ് വന്നത് കേട്ടോ. അങ്ങനെ എല്ലാതും ഞാൻ വീഡിയോസിൽ എടുത്തിട്ടില്ല. അവർ തിരിച്ചു വന്നു, പുറത്ത് പോയി തിരിച്ചു വന്നു. അങ്ങനെ പിന്നെ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ അവർ പോയത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.